ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് capcicum ഉപയോഗിച്ചിട്ട് നല്ലൊരു അടിപൊളി തോരനാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ ദാ ഇതുപോലെ ഒരു capcicum എടുത്തിട്ടുണ്ട്. ഒരു സവാള, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം നമുക്ക് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഞാനൊരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോഴേ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും സവാള, ഇഞ്ചിയും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണേ. ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ capcicum നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇല്ലെങ്കിൽ ഒരു കുത്തലുണ്ടാകും, ക്യാപ്സിക്കത്തിൻ്റെ പച്ച ചുവയുണ്ടാകും നമ്മൾ തോരൻ വെച്ച് വരുമ്പോഴേ. ഇതാ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയോട് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണേ. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. നമ്മൾ വെച്ചിരുന്ന capcicum എല്ലാം നന്നായിട്ടൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ, അതാ ഇതുപോലെ. ഇനി ഒന്ന് ഇളക്കി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു കാൽ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു രണ്ട് മുട്ട ചേർക്കുന്നുണ്ട്. മുട്ടയോട് ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ തോരന്. അതുകൊണ്ടാണ് ഞാൻ മുട്ട ചേർക്കുന്നത്. മുട്ട ചേർക്കാതെ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് തോരനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇതാ രണ്ട് മുട്ട ഞാൻ ഇതിനകത്തോട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ തോരനൊന്ന് നന്നായിട്ടൊന്ന് ചിക്കി തോർത്തിയെടുക്കാം. ഈ മുട്ടയുടെ ഒഴിച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ഒന്ന് കുഴഞ്ഞിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ നിന്ന് ഹൈയിലോട്ടാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി എല്ലാം ഒന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. മുട്ടയും ആ തോരനെല്ലാം ഒന്ന് സെപ്പറേറ്റ് ആയി ഇതുപോലെ കുഴഞ്ഞ് കിട്ടാതെ നന്നായിട്ട് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ദാ നമ്മുടെ തോരനൊക്കെ ഏകദേശം റെഡി ആയിട്ട് വരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതാ നമ്മുടെ തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സെർവിങ് ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്തേക്കണേ. ഇത് നമ്മുടെ തോരൻ ഇവിടെ റെഡിയാണ്. നല്ല ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളി റെസിപ്പി കേട്ടോ. അപ്പോൾ എന്തായാലും മറക്കാതെ ട്രൈ ചെയ്യുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank.